കമ്മി ജിഹാദി, കേരളം എന്നുള്ളത് കമ്മി ജിഹാദികളുടെ നാടാണ് എന്നുള്ളതാണ് സംഘപരിവാർ ഇന്ത്യ മുഴുവൻ കൊണ്ടു നടന്ന് വിൽക്കുന്ന ഏറ്റവും വലിയ വാദങ്ങളിലൊന്ന്. നിർഭാഗ്യവശാൽ എന്ന് തന്നെ പറയേണ്ടി വരും, cpm ഇപ്പോൾ എടുക്കുന്ന നിലപാട് ഏകദേശം ആ നിലപാടിന് യോജിച്ച വിധത്തിലാണ്. അതായത് കേരളം കമ്മികൾ ഇങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ജിഹാദികളുടെ ഞങ്ങൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ജിഹാദികളാണ് എന്നുള്ള മട്ടിലേക്ക് കേരളത്തിലെ CPM-ൻ്റെ വാദം പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാണുന്നത്. നമ്മളിതിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സേതു പറഞ്ഞ പോലെ അതിൻ്റെ ഏർലി സിഗ്നൽസ് കണ്ടു തുടങ്ങിയിരുന്നു. അതിനുശേഷം ദേശാഭിമാനി പത്രത്തിൽ ദിനേശൻ പുത്തലത്ത് എഴുതിയ ലേഖനത്തിൽ, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ദിനേശൻ പുത്തലത്ത് എഴുതിയ ലേഖനത്തിലാണ് ഈ മതരാഷ്ട്രവാദികൾക്ക് UDF കീഴടങ്ങുന്നു, മതരാഷ്ട്രവാദികൾ UDFൻ്റെ രാഷ്ട്രീയത്തെ വിഴുങ്ങാൻ വേണ്ടി തുടങ്ങുന്നു, അതിനെതിരെ കോൺഗ്രസും UDFും അത് ചെയ്യുന്നത് ശരിയല്ല, അതിനെതിരെ മുൻകരുതലെടുക്കണം, അവർ ആ പൊളിറ്റിക്സിലേക്ക് വീഴുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ വരുന്നു. അതിനുശേഷം ശൈലജ ടീച്ചറുടെ ഒരു റെഫറൻസ് അസംബ്ലിയിൽ വരുന്നു, മതരാഷ്ട്രവാദികൾ എന്നൊരു ടേം വീണ്ടും വരുന്നു. അപ്പോൾ ഞാനിതിനെ കാണുന്നത് cpm അത്രത്തോളം ശരിയാണ്. അതായത് ഇപ്പം ജമാഅത്തെ ഇസ്ലാമി SDPIയും ഒരു 10 വർഷമോ 20 വർഷമോ മുമ്പ് കേരളത്തിലെ പൊളിറ്റിക്സിൽ വഹിച്ചിരിക്കുന്ന റോളല്ല ഇപ്പോഴുള്ളത്. അന്നൊക്കെ അവർ നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവർ ഇടതുമുന്നണിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്, അവർ UDFന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ആ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുതലെടുക്കാനും ഒക്കെ ജമാഅത്തെ ഇസ്ലാമി ശ്രമം നടത്തിയിട്ടുണ്ട്. SDPIയുടെ പല രൂപത്തിലുള്ള ആളുകളും ശ്രമം നടത്തിയിട്ടുണ്ട്. അന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഇമ്പാക്റ്റ് അല്ല ഇപ്പോൾ നമ്മുടെ സമൂഹത്തിനുള്ളത്. RSS BJPക്ക് 5% വോട്ടുള്ളപ്പോൾ അവർക്ക് നമ്മുടെ സമൂഹത്തിൽ ഉള്ള സ്വാധീനം വളരെ
വളരെ പരിമിതമായിരുന്നു,
വളരെ ലിമിറ്റഡ് ആവുകയും അവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പോലും ഏറ്റവും ചെറുതായിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾക്ക് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇപ്പോഴതല്ല. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും നിലപാട് കൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഏതെങ്കിലും നിലപാടുകളെയോ ആഭിമുഖ്യങ്ങളെയോ സ്വാധീനിക്കുക അവർക്ക് സാധ്യമല്ല. അവർ ഈ പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. അതാണ് സമസ്തയുടെ ഒരു നേതാവ് പച്ചയ്ക്ക് മീഡിയ വണ്ണിന് പ്രതിനിധിയോട് മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങളെ എതിർക്കലാണ് ഞങ്ങളുടെ പണി, ഞങ്ങളുണ്ടായത് തന്നെ മതരാജ്യവാദികളെ എതിർക്കാൻ വേണ്ടിയിട്ടാണെന്ന് സമസ്തയുടെ നേതാവ് മീഡിയ വണ്ണിൻ്റെ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി ചെന്ന ആളാണ്. അവരോട് സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ പച്ചയ്ക്ക് പറയുകയാണ്, മുഖത്ത് നോക്കിയാണ് പറയുന്നത്, നിങ്ങളെ എതിർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. എന്ന് വെച്ചാൽ മുസ്ലിം സമുദായം അതിനെ വർഗീയവൽക്കരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും വളരെ വിജയകരമായിട്ട് ചെറുത്തു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിന് യാതൊരു തരത്തിലും പ്രസക്തി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പ്രസക്തി അതല്ല. മുസ്ലിം സമുദായത്തിൽ ഇപ്പോഴും അവർക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് വെച്ചുകൊണ്ട് ബാക്കിയുള്ള മറ്റു രണ്ട് സമുദായങ്ങളിൽ, ഹിന്ദു സമുദായത്തിലും ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കും, ഇവർ രണ്ടുപേരും കേരളത്തിൽ ചെറുതല്ല, 50% ഹിന്ദുക്കളും ഏകദേശം 20% ക്രിസ്ത്യാനികളുണ്ട് ഇവിടെ. ഈ രണ്ട് കൂട്ടരുടെ അടുത്ത് ഇതാ നോക്കൂ, മുസ്ലിം രാഷ്ട്രവാദികളുടെ അതല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നിലപാട് ഇതാണ്. ഇതിൻ്റെ അകത്ത് എന്നും സെക്കുലർ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സുന്നി മുഖ്യധാര സുന്നി സമുദായങ്ങൾ, അത് ഈ മുസ്ലിം സമുദായത്തിൻ്റെ 90% വരുന്ന അവരാണ്. അവർ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും മുസ്ലിങ്ങളെ വർഗീയവൽക്കരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്ത് നിന്നതുകൊണ്ട് ഇപ്പോഴും ആ സമുദായത്തിൻ്റെ വേലിക്ക് പുറത്താണ് ഇവരുടെ നിലപാട്. പക്ഷേ പൊതുസമൂഹത്തിന് ഈ വേർതിരിവ് അറിയണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടായിരിക്കും പലപ്പോഴും മുസ്ലിം, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ പിന്നെ ഒരു പ്രസൻസും ഇവിടെ
അതാണ് ആംപ്ലിഫൈ ചെയ്യുന്നത്. മുസ്ലിം നിലപാടായിട്ട് പുറത്തറിയപ്പെടുന്നത് ജമാഅത്ത്.
പെടുന്നത് പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടാണ്. ഇത് വെച്ചുകൊണ്ടാണ്, ഇത് നോക്കൂ, ഇപ്പോൾ നോക്കൂ, പാലക്കാട് 18,000 വോട്ടിനാണ് കോൺഗ്രസ് ജയിക്കുന്നത്. അവിടെ SDPI ആണ് അവിടെ ആദ്യത്തെ പ്രകടനം നടത്തുന്നത്. അവർ വളരെ പെട്ടെന്ന് അതിനെ ആംപ്ലിഫൈ ചെയ്യാനും നമ്മുടെ നാട്ടിലൊരു മീഡിയ എന്താ പറയുക ഒരു പെനിട്രേഷൻ കൊണ്ട് ഇത് വന്നു കഴിയും. ഈ ആർഗ്യുമെൻറ്റ്, അതായത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് മുൻപിൽ നിൽക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ന് വരെ പരാജയപ്പെട്ട ശ്രമങ്ങൾക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ CPM ഈ നിലപാട് കൊണ്ട് നമ്മൾ കാണുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ, പിന്നെ ഞാൻ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ മുന്നറിയിപ്പ് അത് കൊടുത്തത് എത്രയും ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി UDFിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴും അന്ന് പിണറായി വിജയൻ അതിരൂക്ഷമായ ഭാഷയിലാണ് അതിനെ എതിർത്തത്. UDFിൽ ഏതെങ്കിലും ഒരു പാർട്ടി വരുന്നതിന് CPM സംസ്ഥാന സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ എതിർക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം എതിർത്തിട്ടുമില്ല. പക്ഷേ വെൽഫെയർ പാർട്ടി വരുന്നത് അതങ്ങനെയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപം UDFിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ UDF എന്ന് പറയുന്ന ഒരു പ്രായണ സെക്യുലറായിട്ടുള്ള പ്ലാറ്റ്ഫോം, കേരളത്തിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളും സെക്യുലർ പ്ലാറ്റ്ഫോമുകളായിരിക്കുകയും അതിലൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഒരു വർഗീയ കക്ഷി വരിക എന്ന് പറഞ്ഞാൽ അതൊരു വർഗീയ പ്ലാറ്റ്ഫോമായി മാറി. അത് ഉണ്ടാക്കുന്ന മറ്റു സമുദായങ്ങളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ നേരത്തെ ആ മുന്നറിയിപ്പ് അതിരൂക്ഷമായ ഭാഷയിലാണ്. UDFിലൊരു പാർട്ടി വരുന്നത് കൊണ്ട് അധികാരം പോകുന്നുള്ള ഭയം കൊണ്ടല്ല അത് അദ്ദേഹം അത് പറഞ്ഞത്. അത് പറഞ്ഞത് വളരെ ലെജിറ്റിമേറ്റായ പൊളിറ്റിക്കൽ പൊസിഷനായിരുന്നു. ആ പൊസിഷൻ അല്ല ഇപ്പം CPM എടുത്തുകൊണ്ടിരിക്കുന്നത്.